നമസ്കാരം, News18 Express ആരംഭിക്കുന്നു. വിശദമായി നോക്കാം. ബ്രഹ്മപുരത്ത് പ്ലാസ്റ്റിക് മാലിന്യം തള്ളില്ലെന്ന സർക്കാർ ഉറപ്പ് പാഴായി. 50ഓളം ലോഡ് മാലിന്യം എത്തിച്ചു. നാട്ടുകാർ പ്രതിഷേധവുമായി എത്തി. രാത്രി വൈകിയാണ് മാലിന്യ വണ്ടികൾ ബ്രഹ്മപുരത്തെത്തിയത്. പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യമാണ് വണ്ടികളിലുണ്ടായിരുന്നത്. നേരത്തെ പ്ലാസ്റ്റിക് മാലിന്യം ഇനി ബ്രഹ്മപുരത്തേക്ക് അയക്കില്ല എന്നായിരുന്നു മുഖ്യമന്ത്രി അടക്കമുള്ളവരുടെ ഉറപ്പ്. ഏപ്രിൽ 10-നകം മാലിന്യ സംസ്കരണം കൊച്ചിയിലെ ഫ്ളാറ്റുകളിലും വീടുകളിലും നിർബന്ധമാക്കും. 82 ദിവസം നീണ്ടു നിൽക്കുന്ന കർമ്മ പദ്ധതിക്ക് തദ്ദേശ സ്വയംഭരണ വകുപ്പ് രൂപം നൽകി. നാളെ മുതൽ പദ്ധതി ആരംഭിക്കും. ഇപ്പോഴുള്ള പ്രതിസന്ധി പരിഹരിക്കാൻ നടപടികൾ ഊർജിതമാക്കും. തിങ്കളാഴ്ച മുതൽ തദ്ദേശ സ്ഥാപനങ്ങൾ യോഗം ചേർന്ന് പുരോഗതി വിലയിരുത്തണമെന്നാണ് വകുപ്പ് തല നിർദ്ദേശം. മാലിന്യം കൊണ്ടുപോയി തള്ളുന്ന ഹോട്ട്സ്പോട്ടുകൾ കണ്ടെത്തുകയും ചെയ്യും. പൊതുയിടങ്ങൾ മാലിന്യമുക്തമാക്കാൻ മെയ് 1 മുതൽ 10 വരെ ജനകീയ ക്യാമ്പയിൻ നടത്താനുമാണ് തീരുമാനം. ബ്രഹ്മപുരത്തെ പ്രശ്നങ്ങൾ അതിരൂക്ഷമായതോടെ 10 ദിവസം കൊണ്ട് തന്നെ കൊച്ചി നഗരം മാലിന്യക്കൂമ്പാരമായി. എവിടെയും കെട്ടിക്കിടക്കുന്ന മാലിന്യക്കൂമ്പാരങ്ങൾ മാത്രമാണുള്ളത്. റോഡ് വക്കിൽ കുമിഞ്ഞുകൂടുന്ന മാലിന്യങ്ങൾ എപ്പോൾ നീക്കം ചെയ്യുമെന്ന് ആർക്കും ഒരു ഉറപ്പില്ല. സ്വപ്ന സുരേഷിന്റെ ആരോപണങ്ങളിൽ CPM നിയമ നടപടി സ്വീകരിക്കുന്നതിൽ അവ്യക്തത. സ്വപ്ന സുരേഷിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് സംസ്ഥാന സെക്രട്ടറി MV Govindan വ്യക്തമാക്കിയിരുന്നു. എന്നാൽ സംസ്ഥാന സെക്രട്ടേറിയറ്റ് പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ ഇക്കാര്യത്തിൽ മൗനം പാലിച്ചു. നേരത്തെയും മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള പാർട്ടി നേതാക്കൾക്കെതിരെ ആരോപണമുയർന്നപ്പോൾ സ്വപ്നയ്ക്കെതിരെ മാനനഷ്ട കേസ് നൽകാൻ CPM നേതൃത്വം തയ്യാറായിരുന്നില്ല. സംസ്ഥാനത്ത് ചൂട് കനത്തു. തിരുവനന്തപുരത്തും കോഴിക്കോടും സൂര്യാഘാത സാധ്യത കൂടുതലാണ്. രണ്ടു ജില്ലകളിലും ചില കേന്ദ്രങ്ങളിൽ 54 ഡിഗ്രി സെൽഷ്യസിന് മുകളിൽ ചൂട് അനുഭവപ്പെട്ടേക്കും. അന്തരീക്ഷ താപനിലയും ഉയർന്ന ആർദ്രതയും കണക്കാക്കി ദുരന്ത നിവാരണ വകുപ്പ് ഹീറ്റ് ഇൻഡെക്സ് പുറത്തിറക്കി. ഓർത്തഡോക്സ് സഭാ പ്രതിനിധികൾ CPM സംസ്ഥാന സെക്രട്ടറിയുമായി കൂടിക്കാഴ്ച നടത്തി. സഭാതർക്ക വിഷയത്തിൽ സർക്കാർ നീക്കത്തിൽ സഭാ നേതൃത്വം പ്രതിഷേധം പരസ്യമാക്കിയതിന് പിന്നാലെയായിരുന്നു ഈ കൂടിക്കാഴ്ച. സഭാ secretary Biju Oommen, synod secretary മെത്രാപ്പോലിത്ത, അൽമായ സെക്രട്ടറി റോണി വർഗീസ് എന്നിവരടങ്ങുന്ന പ്രതിനിധികളാണ് പാർട്ടി സെക്രട്ടറിയെ കണ്ടത്. നിലപാട് പാർട്ടി സെക്രട്ടറി അറിയിച്ചതായി ഓർത്തഡോക്സ് സഭ വ്യക്തമാക്കി. കോട്ടയത്തെ സ്വകാര്യ ഹോട്ടലിലായിരുന്നു കൂടിക്കാഴ്ച. H3N2 influenza virus ബാധിച്ച് 2 മരണം റിപ്പോർട്ട് ചെയ്തതിന് പിന്നാലെ ജാഗ്രതാ നിർദ്ദേശവുമായി കേന്ദ്രം. നീണ്ട നാൾ ചുമയുണ്ടെങ്കിൽ ആശുപത്രിയിൽ പോകണമെന്നാണ് നിർദ്ദേശം. ഒസൽട്ടമിവിർ എന്ന മരുന്ന് സൗജന്യമായി നൽകാൻ ശ്രമിക്കുകയാണെന്ന് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. അതേസമയം ആശങ്ക വേണ്ട എന്നാണ് ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷന്റെ നിലപാട്. വലിയ തോതിൽ വ്യാപിക്കില്ലെന്ന് പ്രതീക്ഷിക്കുന്നതായി IMA അധ്യക്ഷൻ ഡോക്ടർ ശരത് അഗർവാൾ പറഞ്ഞു. ജനുവരി മുതൽ മാർച്ച് വരെയാണ് ഇൻഫ്ലുവൻസ വൈറസുകൾ ശക്തിയാർജിക്കുന്നത്.
ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിബിൻ സി ബാബുവിനെതിരെ ഭാര്യ നൽകിയ ഗാർഹിക പീഡന പരാതിയും SDPI ബന്ധമാരോപിച്ചുള്ള ചെങ്ങന്നൂരിലെ പ്രവർത്തകരുടെ കൂട്ടുരാജിയും സ്ഥിരീകരിച്ച CPM. ബിബിനെതിരായ പരാതികൾ പലതവണ പരിഹരിക്കാൻ ശ്രമിച്ചതാണെന്ന് വ്യക്തമാക്കുന്നതിനിടയിൽ ബിബിനിൽ നിന്ന് ഭാര്യയ്ക്ക് മർദ്ദനമേറ്റു എന്ന കാര്യവും നേതൃത്വം അംഗീകരിച്ചു. ഇരു വിഷയങ്ങളിലും തുടർ നടപടികൾ ഉണ്ടാകുമെന്നും അറിയിച്ചു. സാങ്കേതിക സർവകലാശാല വൈസ് ചാൻസലർ സിസ തോമസിനെതിരെ സംസ്ഥാന സർക്കാർ നടപടി ശക്തമാക്കുമ്പോൾ ഗവർണറുടെ നിലപാട് നിർണായകമാകും. സർക്കാരിനെ മറികടന്ന ഗവർണറാണ് സിസ തോമസിനെ നിയമിച്ചത്. നിർണായക ബില്ലുകളടക്കം ഗവർണറുടെ പരിഗണനയിൽ ഇരിക്കെ സാങ്കേതിക സർവകലാശാല VC ചുമതലയേറ്റത് ചോദ്യം ചെയ്ത സർക്കാർ നടപടി ഗവർണർ സർക്കാർ പോര് രൂക്ഷമാക്കും. അതേസമയം സർക്കാർ നൽകിയ കാരണം കാണിക്കൽ നോട്ടീസിന് മറുപടി നൽകുമെന്ന് ഉറച്ച് സിസ തോമസ് നിലപാടെടുത്തു. സിസ തോമസ് രേഖാമൂലം നൽകുന്ന മറുപടിയെ അടിസ്ഥാനമാക്കി തുടർ നടപടി സ്വീകരിക്കാനാണ് സർക്കാരിന്റെ നീക്കം. മുസ്ലിം പിന്തുടർച്ചാവകാശ വിവാദത്തിൽ വിശദീകരണവുമായി മതസംഘടനകൾ. പള്ളികളിലെ ഖുതുബ പ്രസംഗത്തിന് പുറമെ വിശദീകരണ സെമിനാറുകളും അടുത്ത ദിവസങ്ങളിൽ സംഘടിപ്പിക്കുന്നുണ്ട്. വാഫി അസോസിയേഷൻ സെമിനാറിൽ അഡ്വക്കേറ്റ് ഷുക്കൂർ തന്നെ അതിഥിയായി എത്തും. മാറുന്ന സാമൂഹിക സാഹചര്യങ്ങൾക്കനുസരിച്ച് ഇസ്ലാമിന്റെ നിയമങ്ങൾ മാറ്റാനാവില്ലെന്ന് മുജാഹിദ് നേതാവ് ഹുസൈൻ മടവൂർ പറഞ്ഞു. സംസ്ഥാനത്ത് പട്ടികജാതി വിഭാഗത്തിനുള്ള ചികിത്സാ ധനസഹായ പദ്ധതിയിൽ കോടികളുടെ കുടിശ്ശിക. 2500-ലേറെ പേരാണ് ചികിത്സാ ധനസഹായത്തിനായി അപേക്ഷ നൽകി കാത്തിരിക്കുന്നത്. ഇതിനു പുറമെ അതിക്രമങ്ങൾക്ക് വിധേയരായവർക്കും കുടുംബനാഥൻ നഷ്ടമായ കുടുംബത്തിനുമുള്ള സഹായവും കുടിശ്ശികയിലാണ്. News 18 exclusive. വിവിധ ജില്ലകളിൽ നിന്നായി 2587 പേരാണ് ചികിത്സാ ധനസഹായത്തിനായി അപേക്ഷ നൽകി കാത്തിരിക്കുന്നത്. 6.96 കോടി രൂപയാണ് കുടിശ്ശിക. തൃശൂർ, മലപ്പുറം ജില്ലകളിലാണ് ഏറ്റവും കൂടുതൽ കുടിശ്ശികയുള്ളത്. തൃശൂരിൽ 846 പേർക്കായി 2.11 കോടി രൂപയും മലപ്പുറം ജില്ലയിൽ 2 കോടി 15 ലക്ഷം രൂപയും വിതരണം ചെയ്യാനുണ്ട്. ഏക വരുമാനദായകൻ മരണപ്പെടുന്ന കുടുംബങ്ങൾക്കുള്ള ധനസഹായ വിതരണവും വൈകുകയാണ്. 574 കുടുംബങ്ങൾക്കായി 9.98 കോടി രൂപയാണ് നൽകേണ്ടത്. നിലപാട് വ്യക്തമാക്കി K Muraleedharan MP. പാർട്ടിക്കുള്ളിൽ കൂടിയാലോചനകൾ നടക്കുന്നില്ല. MK രാഘവനും കൊടിക്കുന്നിൽ സുരേഷും ഉന്നയിച്ചത് പൊതുവികാരമാണ്. പുനഃസംഘടന പൂർത്തിയാക്കാൻ കഴിയുന്നില്ലെങ്കിൽ മാറ്റിവെക്കണമെന്നും K Muraleedharan പറഞ്ഞു.
അല്ല, കോൺഗ്രസ് സമരരംഗത്തുണ്ട്. പക്ഷേ ഒരു കണ്ടിന്യൂസ് ആയിട്ടുള്ള സമരം നടക്കുന്നില്ല എന്നൊരു പരാതിയുണ്ട്. അതിൻ്റെ മുഖ്യമായിട്ടുള്ള കാരണം ഈ സംഘടനയുടെ പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ്. ഇപ്പോൾ പുനഃസംഘടനയുമായി ബന്ധപ്പെട്ടതിൻ്റെ ഒരു വലിയൊരു പ്രയാസം എന്ന് പറയുന്നത് ഇത് മാത്രമല്ല, പാർലമെൻറ്റ് ഇലക്ഷൻ്റെ വോട്ട് ചേർക്കേണ്ട സന്ദർഭമാണ്. പലയിടത്തും അതൊരു മന്തി വെച്ചിരിക്കുകയാണ്. കാരണം ഈ സ്ഥാനം ഒഴിയാൻ പോകുന്നവർ, ഞങ്ങൾ ഒഴിയാണല്ലോ, ഇനി ഞങ്ങൾക്ക് എന്താണല്ലോ റോള് എന്നൊരു ചിന്താഗതിയുണ്ട്. സ്ഥാനം കിട്ടാൻ ചാൻസ് ഉള്ളവർ അതായത് സ്ഥാനം കിട്ടട്ടെ എന്നിട്ട് പ്രവർത്തിക്കാം എന്നൊരു ചിന്താഗതിയുണ്ട്. അതാണ് ഇന്നത്തെ ഒരു മെയിൻ പ്രശ്നം എന്ന് പറയുന്നത്. സമരങ്ങൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ ഘടകകക്ഷിയുടെ സമരം ചെയ്യുന്നുണ്ട്, പാർട്ടിയുടെ സമരങ്ങളുണ്ട്, UDFൻ്റെ സമരങ്ങളുണ്ട്. പക്ഷേ അതിനേക്കാൾ ഉപരിയായി വോട്ട് ചേർക്കേണ്ട ഒരു സന്ദർഭത്തിൽ അത് ഫലപ്രദമായി നടക്കുന്നില്ല എന്നുള്ളതാണ് ഈ പുനഃസംഘടന നീണ്ടുപോകുന്നതുകൊണ്ടുള്ള ഒരു പ്രയാസം എന്ന് പറയുന്നത്. ഒരു കൂട്ടായ ചർച്ചയിലൂടെ പ്രശ്നം പരിഹരിക്കാം. ഇപ്പം എല്ലാവരുടെയും നിർദ്ദേശങ്ങൾ ചിലപ്പോൾ നടപ്പാക്കാൻ കഴിഞ്ഞു എന്ന് വരില്ല. പക്ഷേ പൊതുവായിട്ടുള്ള അവർ മുന്നോട്ട് വയ്ക്കുന്ന നിർദ്ദേശങ്ങൾ അംഗീകരിച്ചുകൊണ്ട് ഈ പ്രക്രിയ പൂർത്തിയാക്കണമെന്ന് തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം. അല്ല, അത് ഒറ്റപ്പെട്ട കാര്യങ്ങളല്ല. കാരണം പുനഃസംഘടന വേഗം പൂർത്തീകരിച്ച് കാര്യങ്ങൾ മുന്നോട്ട് പോകണം എന്ന് കോൺഗ്രസ്സുകാർ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അതിനുള്ള തടസ്സങ്ങളെക്കുറിച്ച് വ്യത്യസ്തങ്ങളായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ട്. അങ്ങനെ ചില അഭിപ്രായങ്ങളാണ് ശ്രീ MK Raghavan P Sankaran അനുസ്മരണ ചടങ്ങിലും കൊടിക്കുന്നിൽ സുരേഷ് പാർട്ടി വേദിക്കകത്തും പറഞ്ഞത്. അപ്പോൾ അത് പൊതുവായിട്ടുള്ളൊരു വികാരമാണ്. ആ വികാരം മനസ്സിലാക്കിക്കൊണ്ട് ഈ പ്രശ്നം പരിഹരിക്കാൻ കോൺഗ്രസിൻ്റെ സംസ്ഥാന നേതൃത്വം മുൻകൈ എടുക്കണം. അത് താമസിക്കും തോറും ഇങ്ങനെ ഞാൻ പറഞ്ഞത്, ഞാൻ ഏറ്റവും ഭയപ്പെടുന്ന ഇതൊന്നുമല്ല, സമരങ്ങളല്ല. സമരങ്ങൾ നടക്കും, സമരങ്ങൾ അതിൻ്റെ വഴിക്ക് നടക്കും. പക്ഷേ വോട്ടർ പട്ടികയിൽ പേര് ചേർത്താൽ മാത്രമേ നമ്മുടെ UDFന് ലഭിക്കുമെന്ന് ഉറപ്പുള്ള വോട്ടുകൾ നമുക്ക് പോൾ ചെയ്യിക്കാൻ കഴിയുള്ളൂ. ഇലക്ഷൻ ടൈമിലെല്ലാം കൂടെ ബഹളമായിരിക്കും. അതുകൊണ്ട് പുതിയ വോട്ടൊന്നും ചേർക്കാൻ കഴിഞ്ഞു എന്ന് വരില്ല. അപ്പോൾ വോട്ട് ചേർക്കണം. ഞാൻ പറയുന്നത് പുനഃസംഘടന ഉണ്ടെങ്കിൽ ഉടനെ നടത്തുക. അതെല്ലാം നടത്താൻ പ്രയാസമുണ്ടെങ്കിൽ തൽക്കാലം അത് മാറ്റി വെച്ച് വോട്ടർ പട്ടികയ്ക്ക് പ്രാധാന്യം കൊടുക്കുക. ഈ രണ്ടിലൊരു കാര്യത്തിൽ സംസ്ഥാന നേതൃത്വം മുൻകൈ എടുക്കണമെന്ന് തന്നെയാണ് ഞങ്ങൾ പറയുന്നത്.
അപ്പൊ ഈ
അല്ലാതെ അതൊരു അച്ചടക്ക ലംഘനമോ അല്ലെങ്കിൽ പാർട്ടിയെ മോശമാക്കാൻ നടത്തുന്ന ശ്രമങ്ങളോ അല്ല.
നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ഇനി താൽപര്യമില്ലെന്നും കെ മുരളീധരൻ. നേതൃത്വത്തിന്റെ തീരുമാനം എന്തു തന്നെയായാലും അത് അംഗീകരിക്കും. സംസ്ഥാന കോൺഗ്രസിൽ നേതാക്കളുടെ ബാഹുല്യമാണെന്നും അദ്ദേഹം വിമർശിച്ചു.
ഇല്ല, ഞാൻ നിയമസഭയിലേക്ക് മത്സരിക്കുന്നില്ല എന്ന് നേരത്തെ തന്നെ സൂചിപ്പിച്ചിട്ടുണ്ട്.
വ്യക്തിപരമായ അഭിപ്രായം,
ആ അഭിപ്രായത്തിൽ തന്നെയാണ് ഇപ്പോൾ നിൽക്കുന്നത്. പാർട്ടി ആവശ്യപ്പെട്ടാൽ ലോക്സഭയിലേക്ക് മത്സരിക്കാം, അത് പാർട്ടി തീരുമാനിക്കട്ടെ.
അത്തരമൊരു നിലപാട് താങ്കൾ സ്വീകരിക്കുന്നതിന്റെ പിന്നിൽ എന്തെങ്കിലും കാരണമുണ്ടോ?
അല്ല, അതല്ല, ഇവിടെ ഇങ്ങനെ ആ നേതാക്കന്മാർ തമ്മിലൊരു ബാഹുല്യം. പിന്നെ മാത്രമല്ല, എല്ലാ MP-മാരും ഇങ്ങനെ സംസ്ഥാനത്തേക്ക് മത്സരിക്കാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ എന്തോ ഡൽഹിയിൽ എന്തോ ജയിക്കില്ല എന്നൊരു ഫീലിംഗ് ജനത്തിനുണ്ടാവും. അത് ശരിയല്ല എന്നാണ് എൻ്റെ അഭിപ്രായം.
പക്ഷേ അപ്പോൾ ഉയർന്നു വരുന്ന ഒരു പ്രധാനപ്പെട്ട ചോദ്യം, ഈ കോൺഗ്രസിനെ സംബന്ധിച്ച് താങ്കൾ 65 വയസ്സ്, ഞാൻ ശരിയാണെങ്കിൽ 65 വയസ്സാണ് താങ്കൾക്ക് ഇപ്പോൾ. അപ്പോൾ ഈ താങ്കളെ പോലെ ഒരാൾ മുതിർന്ന ഒരു രാഷ്ട്രീയ നേതാവ്, അനുഭവ പരിചയമുള്ള ഒരു നേതാവ്, അത് സംസ്ഥാന രാഷ്ട്രീയത്തിൽ നിന്ന് അങ്ങ് മാറി നിൽക്കുന്ന ഒരു പ്രതീതി ജനിക്കുമ്പോൾ അത് പ്രവർത്തകർക്കിടയിൽ ഒരു നിരാശ ഉണ്ടാകില്ലേ? കരുണാകരനെ സ്നേഹിക്കുന്ന പാർട്ടി
അതല്ല, അതിപ്പോൾ ഇത് നോക്കിയിട്ടൊന്നുമല്ലല്ലോ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. അതൊക്കെ അറിയേണ്ടവർ അറിഞ്ഞില്ലെങ്കിൽ ഞാൻ പറയും, ഞാൻ ഈ ഇടിക്കാനും തള്ളാനൊന്നുമില്ല. ഞാൻ അതാണ് ആ കാര്യം പറഞ്ഞത്. അവിടെ ചെന്ന് ഇടിച്ച് തള്ളിയിട്ടൊന്നും നിൽക്കുന്നില്ല. ഞാൻ ഇവരുടെ ആരുടെ ആഗ്രഹങ്ങൾക്ക് ഞാൻ തടസ്സവും നിൽക്കുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഞാൻ പാർലമെൻറ്റിലേക്ക് പാർട്ടി പറയുകയാണെങ്കിൽ മത്സരിക്കുക, ജനങ്ങൾ ജയിപ്പിച്ചാൽ പാർലമെൻറ്റിലേക്ക് പോകാം. ഇവിടുത്തെ കാര്യങ്ങളെക്കുറിച്ച് ഞാനതുകൊണ്ടാണ് അന്വേഷിക്കാത്തത്.
മുഖ്യമന്ത്രിയെ നേരത്തെ പ്രഖ്യാപിക്കുന്ന ശൈലി കോൺഗ്രസിലില്ലെന്ന് കെ മുരളീധരൻ. കഴിവുള്ള ആര് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായാലും താൻ പിന്തുണയ്ക്കും. ശശി തരൂരിന്റെ കഴിവുകൾ പാർട്ടി പ്രയോജനപ്പെടുത്തണം. രമേശ് ചെന്നിത്തലയുമായി സംസാരിച്ചിട്ട് ഏറെ നാളായെന്നും ഇങ്ങോട്ട് വിളിക്കാത്തതിനാൽ അങ്ങോട്ടും വിളിക്കുന്നില്ലെന്നും കെ മുരളീധരൻ പറഞ്ഞു.
അല്ല, ഞങ്ങളിപ്പോൾ രണ്ടുപേരും കോൺഗ്രസിലെ ഗ്രൂപ്പ് രാഷ്ട്രീയത്തിൽ ഞങ്ങൾ ഒരുമിച്ചാണ് നിന്നിരുന്നത്. ഇപ്പം അതിന് ഗ്രൂപ്പൊന്നുമില്ലല്ലോ. ആ നിലയ്ക്ക് പിന്നെ അങ്ങനത്തെ ഒരു റിലേഷനെ കുറിച്ച് പറയേണ്ട ആവശ്യമില്ല.
അല്ല, രാഷ്ട്രീയമായി നിങ്ങൾ പുലർത്തുന്ന ഒരു സമീപനം അതിപ്പോൾ എങ്ങനെയാണ്?
അല്ല, ഇപ്പം ഞങ്ങളൊക്കെ തമ്മിൽ ബന്ധപ്പെട്ടിട്ട് കുറേ നാളുകളായി.
ഓക്കെ, അതിനെന്തെങ്കിലും കാരണങ്ങളുണ്ടോ? മറ്റെന്തെങ്കിലും കാരണങ്ങൾ നിങ്ങൾ?
അല്ല, ആരും ഇങ്ങോട്ടും വിളിച്ചില്ല, ഞാൻ പിന്നെ അങ്ങോട്ടും വിളിച്ചില്ല, അത്രേ.
ഇപ്പോൾ കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ MP മാധ്യമങ്ങളെ കാണുന്നു.
ഇവിടെ തെരഞ്ഞെടുപ്പ് പാടില്ല, മിണ്ടാൻ പാടില്ല, അങ്ങനെയൊക്കെ വരുന്നത് ശരിയാണ്.
തത്സമയ സംപ്രേഷണത്തിലേക്ക്.
ഏതായാലും കത്തിൻ്റെ വ്യാപ്തി അനുസരിച്ച് നമുക്ക് പ്രതികരിക്കാം. കത്തെനിക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല, അതാ ഞാൻ പറഞ്ഞത്.
അല്ല, പരസ്യ പ്രസ്താവന പാടില്ല, പാർട്ടിയെ വിമർശിക്കുന്ന നിലപാടെടുക്കാൻ പറ്റില്ല. ഒരു ജനാധിപത്യ പാർട്ടിയിൽ വിമർശനം പാടില്ല എന്നുണ്ടോ?
അല്ല, അല്ലെങ്കിൽ പറഞ്ഞാൽ മതി, പാർട്ടി പ്രവർത്തനം നിർത്തണം എന്ന് പറയുകയാണെങ്കിൽ നിർത്താൻ തയ്യാറാണ്. പാർട്ടിക്കകത്ത് പ്രവർത്തിക്കുന്ന നേരത്തെ ചിലപ്പോൾ അഭിപ്രായങ്ങൾ പറയും. അഭിപ്രായങ്ങൾ പറയാൻ പാടില്ല എന്നുണ്ടെങ്കിൽ അത് അറിയിച്ചാൽ മതി, പിന്നെ വായ തുറക്കുന്നില്ല.
പാർട്ടി വേദിയിൽ ഒന്നും പറയാതെ പൊതുവേദിയിൽ പറഞ്ഞു.
പാർട്ടി വേദി എവിടെയാണ്? പാർട്ടി വേദി എന്ന് പറഞ്ഞാൽ അതാണ് ഞാൻ പറഞ്ഞ രാഷ്ട്രീയ കാര്യസമിതിയുടെ കാര്യം പറഞ്ഞതും എക്സിക്യൂട്ടീവ് വിളിക്കണം എന്ന് പറഞ്ഞൊക്കെ പാർട്ടി വേദിക്ക് വേണ്ടിയിട്ടാണ് പറഞ്ഞത്. അതിലെന്താണ് തെറ്റെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. അതാ ഞാൻ പറഞ്ഞ, കത്ത് കിട്ടിയാലല്ലേ എന്താന്ന് പ്രതികരിക്കാൻ പറ്റൂ. അല്ലെങ്കിൽ പിന്നെ പറഞ്ഞാൽ മതി, നിങ്ങളുടെ സേവനം ഇനി പാർട്ടിക്ക് ആവശ്യമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതനുസരിച്ച് നിൽക്കാമല്ലോ. ഏതായാലും കത്ത് കിട്ടട്ടെ, എന്നിട്ട് നമുക്ക് ആലോചിക്കാം.
ഈ കണ്ണൂര് പിള്ളമാരില്ല എന്ന് പറഞ്ഞിട്ട് ഒരു വലിയ വിവാദത്തെ എഴുതി തള്ളുകയാണ് CPM. അല്ലെങ്കിൽ
അല്ല, കണ്ണൂരല്ലെങ്കിലും ഈ പറഞ്ഞ പോലെ പിള്ളമാരുടെ അങ്ങനെ ഒരു പേര് കണ്ണൂർ കേട്ടിട്ടില്ല. ഇനി ചിലപ്പോൾ അതേ സമയത്ത് മറ്റ് ജില്ലകളിൽ നിന്ന് ചിലപ്പോൾ താമസമായിരിക്കാം.
അല്ല, ഇങ്ങനെ ഒരാളെ പറ്റി ചോദിക്കുമ്പോൾ ഇങ്ങനെയാണോ പ്രതികരിക്കേണ്ടത്? കാരണം ഗുരുതരമായ ഒരു ആരോപണമല്ലേ വന്നിരിക്കുന്നത്.
അതല്ല ഞാൻ പറയുന്നത്, കണ്ണൂർ സാധാരണ, കണ്ണൂരെന്നല്ല മലബാറിൽ സാധാരണ അങ്ങനെ വെക്കാറില്ല. പക്ഷെ തിരുവനന്തപുരത്തും കൊല്ലത്തും തിരുവിതാംകൂറിലൊക്കെ വെക്കാറുണ്ട്. അപ്പോൾ ചിലപ്പോൾ ആ ഭാഗങ്ങളിലുള്ള ആരെങ്കിലും കണ്ണൂർ വന്ന് സെറ്റിൽ ചെയ്തായിരിക്കും. അങ്ങനെയായിരിക്കാം വിജേഷ് പിള്ള എന്നുള്ളതൊന്ന്. ഏതായാലും പിള്ള ആൾ ശരിയല്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്.
ഏത് 15-ന്? ഞാൻ കേട്ടത് 15-ന് എന്ന് ഞാൻ വായിച്ചു. മാർച്ച് 15-ന് ഞാൻ വായിച്ചിട്ടില്ല, 15-ന് വായിച്ചിട്ടുണ്ട്.
ഈ സ്വപ്ന സുരേഷിന്റെ ആരോപണത്തെ എങ്ങനെ കാണുന്നു?
ആരോപണങ്ങൾ എങ്ങനെ കാണുന്നത്?
ഏതാ
സ്വപ്നയുടെ ആരോപണങ്ങൾ എങ്ങനെ കാണുന്നത്?
അതിനാണ് പറഞ്ഞത്, സ്വപ്ന സുരേഷിൻ്റെ ആരോപണം തെറ്റാണെങ്കിൽ മാനനഷ്ടത്തിന് കേസ് കൊടുക്കാൻ CPM തയ്യാറാകണം. ഇപ്പോൾ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് ഒരു കുറ്റാരോപിത ചില കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അദ്ദേഹം തന്നെ എൻക്വയറി കമ്മീഷനെ വെക്കുകയും ആ കമ്മീഷന് മുമ്പാകെ 18 മണിക്കൂർ അദ്ദേഹം മൊഴി നൽകുകയും ചെയ്തു. എന്തുകൊണ്ടാ മാർഗം പിണറായി സ്വീകരിക്കുന്നത്? ചോദിക്കുന്ന ഒറ്റ ചോദ്യമാണ്. ഉമ്മൻചാണ്ടി ചെയ്ത ആ നിലപാട് എന്തുകൊണ്ട് അങ്ങനെ നിലപാടെടുക്കാൻ പിണറായി തയ്യാറാകുന്നില്ല? അതിൻ്റെ അർത്ഥം ഇവരാരെയോ ഭയപ്പെടുന്നുണ്ട്. അപ്പോൾ സ്വപ്ന പറഞ്ഞത് ഞങ്ങളാരും അങ്ങനെ തൊണ്ടോടാതെ വിഴുങ്ങിയിട്ടൊന്നുമില്ല, പക്ഷേ നടപടിയെടുക്കാൻ എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി തയ്യാറാവാത്തത്? അതുകൊണ്ട് ഞങ്ങൾ മുമ്പ് പറഞ്ഞൊരു കാര്യമുണ്ട്, ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ ഒരു എൻക്വയറി നടത്തണം, കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കണം, അതിന് കോടതിയുടെ മേൽനോട്ടം വേണം. കാരണം ഈ രണ്ടുപേരും തമ്മിൽ അന്തർധാരയുണ്ട്, കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ. ആ അന്തർധാര അനുസരിച്ച് EDയുടെ പ്രവർത്തനം എന്തുമാത്രം മുന്നോട്ട് പോകുമെന്ന് ഞങ്ങൾക്ക് സംശയമുണ്ട്. അതുകൊണ്ടാണ് എൻക്വയറി വേണം. അല്ലെങ്കിൽ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ പാത സ്വീകരിച്ച് ജുഡീഷ്യൽ എൻക്വയറി നടത്താൻ അദ്ദേഹം സ്വയം തയ്യാറാകും. ഈ രണ്ടിലൊന്നുമല്ലാതെ ഇതെല്ലാം നിഷേധിച്ച് നിഷേധിച്ച് പോയാൽ എന്തൊക്കെയോ കുഴപ്പങ്ങളുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. ശരി.
പരസ്യ പ്രസ്താവനകളിൽ മുൻകരുതൽ വേണമെന്ന KPCC അധ്യക്ഷന്റെ പ്രസ്താവനയ്ക്ക് മറുപടി നൽകുകയായിരുന്നു മുരളീധരൻ. മറ്റു വാർത്തകളിലേക്ക് News18 Express തുടർന്നു. പാലക്കാട് വടക്കഞ്ചേരി ആയക്കാട് കാട്ടുപന്നി കുറുകെ ചാടിയതിനെ തുടർന്ന് ഓട്ടോ മറിഞ്ഞ് ഒരാൾ മരിച്ചു. ആയക്കാട് സ്കൂളിന് സമീപത്ത് രാത്രി 9:30യോടെയാണ് അപകടം. പന്നി ഇടിച്ചതോടെ ഓട്ടോറിക്ഷ നിയന്ത്രണം വിട്ട് മറിയുകയായിരുന്നു. ഓട്ടോ ഡ്രൈവറായ അബ്ദുൽ ഹക്കീമാണ് മരിച്ചത്. ഓട്ടോയിൽ യാത്ര ചെയ്യുകയായിരുന്ന കൊല്ലങ്കോട് സ്വദേശിനി വാസന്തി, വാസന്തിയുടെ സഹോദരൻ ഹരിദാസിന്റെ മകളായ 15 വയസ്സുകാരൻ ആദർശ് രാജ്, 10 വയസ്സുകാരൻ ആദിദേവ് എന്നിവർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ത്രിപുരയിൽ പ്രതിപക്ഷ MP മാരുടെ സംഘത്തിന് നേരെയുണ്ടായ ആക്രമണത്തിൽ പ്രതിഷേധം. കുറ്റവാളികളെ ഉടൻ പിടികൂടണമെന്ന് CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് ആവശ്യപ്പെട്ടു. ത്രിപുരയിൽ സന്ദർശനം നടത്തിയ MP മാരുടെ സംഘത്തിന് നേരെ ഇന്നലെയാണ് ആക്രമണമുണ്ടായത്. എളമരം കരീം MP യുടെ നേതൃത്വത്തിലുള്ള 8 അംഗ സംഘത്തിന് നേരെയായിരുന്നു ആക്രമണം. ആക്രമണത്തിന് പിന്നിൽ BJP ആണെന്നും പോലീസ് കാര്യമായി ഇടപെട്ടില്ലെന്നും MP മാർ ആരോപിച്ചു. ഡൽഹി മദ്യനയ കേസിൽ K Chandrasekhar റാവുവിന്റെ മകൾ K കവിത EDക്ക് മുമ്പിൽ ഹാജരാകും. വ്യാഴാഴ്ച ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ആവശ്യപ്പെട്ടുകൊണ്ട് ED notice നൽകിയിരുന്നുവെങ്കിലും കവിത സമയം നീട്ടി ചോദിക്കുകയായിരുന്നു. ED കസ്റ്റഡിയിലുള്ള മനീഷ് സിസോദിയെയും മറ്റ് പ്രതികൾക്കൊപ്പം ചോദ്യം ചെയ്യും. കേസിൽ അറസ്റ്റിലായ വിജയ് നായർ, അരുൺ രാമചന്ദ്രപിള്ള എന്നിവർക്ക് കവിത ഉൾപ്പെടുന്ന ദക്ഷിണേന്ത്യൻ ലോബിയുമായി ബന്ധമുണ്ട് എന്നാണ് EDയുടെ ആരോപണം. പ്രതികൾ നടത്തിയ വെളിപ്പെടുത്തലുകളുടെ അടിസ്ഥാനത്തിലാകും ഇന്ന് രാവിലെ 11-ന് ഹാജരാകുന്ന കവിതയോട് ED വിവരങ്ങൾ തേടുന്നത്. എന്നാൽ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ രാഷ്ട്രീയ ലക്ഷ്യം മുൻനിർത്തിയാണ് ED നടപടിയെന്നാണ് കവിതയും TRSും ആരോപിക്കുന്നത്. പോലീസിൽ വീണ്ടും പിരിച്ചുവിടൽ. കാസർഗോഡ് ക്രൈംബ്രാഞ്ച് ഇൻസ്പെക്ടർ R ശിവശങ്കറിനെ സർവീസിൽ നിന്നും നീക്കി. കേരള പോലീസ് ആക്ടിലെ 86(3) വകുപ്പ് അനുസരിച്ചാണ് നടപടി. ഔദ്യോഗിക പദവി ദുരുപയോഗം ചെയ്ത് പരാതിക്കാരിക്കെതിരെ ലൈംഗിക അതിക്രമം നടത്തി എന്നതാണ് കണ്ടെത്തൽ. News18 express പൂർണ്ണമാവുകയാണ്. നമസ്കാരം.